ഇതില്.
ഈ രേണു സന്തോഷിക്കുന്നത് ആളുകൾക്ക് ഇഷ്ടമല്ലേ എന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും കുറച്ച് പേർക്കേ ഉള്ളൂ കേട്ടോ. കുറച്ച് പേര് ഫുള്ള് സപ്പോർട്ട്, ചേച്ചി ഇങ്ങനെ തന്നെ പോണം, രേണു ഇങ്ങനെ തന്നെ പോണം.
ആ.
മരിച്ചുപോയ കൊല്ലം സുധിയുടെ വൈഫ് രേണു സുധിയെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. പുള്ളിക്കാരത്തിയുടെ ഒരു റീൽ ഞാൻ കുറച്ച് മുന്നേ ഇപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു. ദാസേട്ടൻ കോഴിക്കോടുമായിട്ട് കൊളാബ് ചെയ്തിട്ട് ഒരു റീൽ ഇട്ടിട്ടുണ്ട്. നല്ല അടിപൊളി റീലായിട്ടാണ് എനിക്ക് തോന്നി. പക്ഷെ കുറെ ആൾക്കാർക്ക് ഇത് കാണുമ്പോഴത്തേക്ക് നല്ല കുരു പൊട്ടുന്നുണ്ട്. പ്രത്യേകിച്ച് ആ ഒരു റീലിനകത്ത് ഇവർ രണ്ടുപേരും കെട്ടിപ്പിടിച്ച് നിൽക്കുന്നുണ്ട്. ദാസേട്ടൻ പുള്ളിക്കാരത്തിയുടെ വയറ്റത്ത് കെട്ടിപ്പിടിക്കുന്നുണ്ട്. അതൊക്കെ കാണുമ്പോഴത്തേക്ക് കുറെ ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് അങ്ങ് കുരു പൊട്ടുക. കാര്യം എന്ന് പറഞ്ഞാൽ അവർ പറയണത്, നിനക്ക് നാണമുണ്ടോ ഇങ്ങനെ ചെയ്യാനായിട്ട്, നീ എന്തോ വലിയ പാപം ചെയ്തു, ഏഹ് നീ സുധിച്ചേട്ടനെ ചതിച്ചു, അങ്ങനെയൊക്കെയുള്ള രീതിയിലാണ് കുറെ ആൾക്കാർ ഇത് കാണുന്നത്. പുള്ളിക്കാരത്തി അവസാനം ഗതികെട്ടിട്ട് ഒരു കമന്റ് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു കാര്യം പറഞ്ഞോട്ടെ, നെഗറ്റീവ്സിന് ഇനി റിപ്ലൈ ഇല്ല. കാരണം ഇനി മൈൻഡ് ചെയ്താലല്ലേ നിങ്ങൾ വീണ്ടും ഇടൂ. നെഗറ്റീവും പോസിറ്റീവും എല്ലാത്തിനും നന്ദി, thank all എന്നും പറഞ്ഞിട്ട് പുള്ളിക്കാരത്തി ഒരു കമന്റ് ഇട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ഭർത്താവ് മരിച്ചുപോയി എന്നും പറഞ്ഞ് ജീവിതകാലം മുഴുവനും രേണു ഇത് കണക്ക് കരഞ്ഞുകൊണ്ട് നടക്കണം, ഏഹ് അല്ലെങ്കിൽ വെള്ളയും വെള്ളയും ഇട്ടുകൊണ്ട് ജീവിക്കണം, അങ്ങനെയൊക്കെയുള്ള രീതിയിലായിരിക്കും മേ ബി കുറച്ച് ആൾക്കാരൊക്കെ ചിന്തിച്ചു വെച്ചിരിക്കുന്നത്. നഷ്ടപ്പെട്ടതിനെ പറ്റിയിട്ട് ഇനി ആലോചിച്ച് പുള്ളിക്കാരത്തി വിഷമിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അവരുടെ ജീവിതം മുന്നോട്ട് പോകത്തില്ല. അതുകൊണ്ട് ഇപ്പൊ രേണു കുറെ ഷോർട്ട് ഫിലിംസും പിന്നെ കുറച്ച് നാടകത്തിലൊക്കെ പുള്ളിക്കാരത്തി ഉണ്ട്. കഴിഞ്ഞ മാസം മോഹം എന്ന് പറയുന്ന ഒരു ഷോർട്ട് ഫിലിം റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെയും എന്തൊക്കെയോ നാടകങ്ങളോ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും പുള്ളിക്കാരത്തി ആ ലൈഫ് അടിപൊളിയായിട്ട് പോകുന്നുണ്ട് അവരവരുടെ കാര്യങ്ങൾ നോക്കിയിട്ട്. പിന്നെ ഈ റീസെന്റ് അവരുടെ വീട്ടിന്റെ പാലുകാച്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ആ വീട് പോലും രേണു സുധി രേണുവിന്റെ പേരിലല്ല, അതുപോലും മക്കളുടെ പേരിലൊക്കെയാണ്. അതിൽ നിന്ന് തന്നെ നിങ്ങൾ ആലോചിക്കുക, ഇത് വെച്ചിട്ട് മുതലെടുക്കേണ്ട ഒരു സാഹചര്യം പുള്ളിക്കാരത്തിക്കില്ല. അപ്പൊ എന്തായാലും നമുക്ക് ആ ഒരു റീലിലോട്ട് പോകാം. ഞാൻ ആ റീൽ ഇവിടെ സൈഡിൽ കാണിക്കാം. ഈ ഒരു റീല് കണ്ടപ്പോഴാണ് ആൾക്കാർക്ക് കുരു പൊട്ടിയത്, എന്തോ രേണു വലിയ അപരാധം ചെയ്തു എന്നുള്ള രീതിയിലാണ്. ഈ കമന്റ് ഇടുന്ന ആൾക്കാർ പല സിനിമകളിലെയും പല സീൻസും കണ്ട് കൈയടിച്ച ടീമുകളൊക്കെ വന്നിരുന്നാണ് ഇങ്ങനെയൊക്കെ വന്നിരുന്ന് കമന്റ് ഇടുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് പുച്ഛമാണ് തോന്നുന്നത് ഇവന്മാരോടൊക്കെ. കാര്യം പറഞ്ഞിട്ട് വലിയ കാര്യമില്ല. ഒരു ബോധവും വിവരവും ഇല്ലാത്ത കുറെ നാറികൾ നേരം വെളുത്ത ഇങ്ങനെ മൊബൈലും കൊണ്ട് ഇങ്ങനെ ഇറങ്ങിയിരിക്കും. ആര് തെറി വിളിക്കണം, ആര് ചീത്ത വിളിക്കണം എന്ന യുവമാരെ കൊണ്ട് എന്തെങ്കിലും ലൈഫിൽ ചെയ്യാൻ പറ്റുമോ? അതുമില്ല. ബാക്കിയുള്ളവന്മാരെ വന്ന് ചീത്ത വിളിക്കുക, ഇതാ പരിപാടി. എന്തായാലും കുറച്ച് ദിവസത്തിന് മുന്നേ രേണു സുധിയുടെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അതിനകത്ത് ഈ ഒരു വിഷയത്തെ പറ്റി സംസാരിക്കുന്നുണ്ട്. എന്തായാലും നമുക്കൊന്ന് കണ്ടു നോക്കാം.
ആണ് സന്തോഷിച്ച് തന്നെയാണ് നമ്മൾ അഭിനയിക്കുന്നതെല്ലാം ഇതില്.
ഈ രേണു സന്തോഷിക്കുന്നത് ആളുകൾക്ക് ഇഷ്ടമല്ലേ എന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും കുറച്ച് പേർക്കേ ഉള്ളൂ കേട്ടോ. കുറച്ച് പേര് ഫുള്ള് സപ്പോർട്ട്, ചേച്ചി ഇങ്ങനെ തന്നെ പോണം, രേണു ഇങ്ങനെ തന്നെ പോണം, രേണു കരഞ്ഞ മൂലക്കിരിക്കേണ്ടവളല്ല.
ആ.
പക്ഷെ ചിലവർക്ക് ഇഷ്ടപ്പെടത്തില്ല, നിന്ന് ചീത്തയായിരിക്കും. ഞാൻ ആദ്യം ഒന്ന് റിപ്ലൈ കൊടുക്കത്തില്ലായിരുന്നു കമൻസിന്.
ഇപ്പൊ കൊടുക്കുന്നുണ്ടോ?
ഇപ്പം ഞാൻ ഇപ്പം കൊടുക്കുന്നുണ്ട്, നല്ല രീതിയിൽ കൊടുക്കുന്നുണ്ട്. കണ്ണി കാണുന്നതിന് ഞാൻ കൊടുക്കും. കാരണം ഇവര് ഇവരോർക്കണം ഞാനിതൊന്നും വായിക്കുന്നില്ല അന്ന് പറഞ്ഞാൽ ഞാൻ ചീത്ത വാക്കുകളൊന്നും കൊടുക്കത്തില്ല, മാന്യം മര്യാദയ്ക്ക് തന്നെ അവർക്കുള്ള ആൻസർ കൊടുക്കും. അതുപോലെ ഇന്നലെ ഒരു കമൻറ്റ് വന്ന് പച്ചയ്ക്ക് ചീത്ത വിളിച്ച്, അപ്പം ഞാൻ അതിൻ്റെ അടിയിൽ മര്യാദയ്ക്ക് നീ ആരാണെങ്കിലും നിയമപരമായിട്ട് തന്നെ ഇതിനുള്ള ഉത്തരം നിന്നെ കൊണ്ട് ഞാൻ പറയിപ്പിക്കും.
ഉം.
കുറച്ച് കഴിയുമ്പോൾ സോറി ചേച്ചി എന്നാൽ ഡിലീറ്റ് ആയിരിക്കുന്നത്.
ഉം.
വൃത്തികെട്ട വാക്കുകളെന്ന് പറഞ്ഞാൽ മരിച്ചുപോയ സുധിച്ചേട്ടനെ എന്നെ വെച്ചിട്ട് വെറും വൃത്തികേടാണ് അവൻ പറഞ്ഞത്.
കേട്ടല്ലോ, ഇത്തരം ബോധമില്ലാത്ത ആൾക്കാരാണ് നമ്മുടെ കേരളത്തിലുള്ളത്. ഒരാൾ മരിച്ചു പോയെന്നും പറഞ്ഞിട്ട് ഒരാൾക്ക് റീലിട്ടുകൂടാ, അല്ലെങ്കിൽ ഒന്ന് പൊട്ടിച്ചിരിച്ചുകൂടാ, അത് അതെല്ലാം കുറ്റമാണ് ഓരോരുത്തരുടെ കണ്ണിൽ. അതിനകത്ത് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, രേണു ഒരു പക്ഷേ മേ ബി ഇനിയും കല്യാണം കഴിക്കുമായിരിക്കാം. പുള്ളിക്കാരത്തിക്ക് ഒരു ലൈഫുണ്ട്, കാര്യം വലിയ പ്രായമൊന്നുമില്ല, അതൊക്കെ അവരവരുടെ ചോയ്സാണ്. പക്ഷെ എന്നും പറഞ്ഞിട്ട് കണ്ടിന്യൂസ്ലി ഈ സുധിയുടെ പേരും പറഞ്ഞിട്ട് ഇങ്ങനെ തെറി വിളിക്കാനും അവരിങ്ങനെ സൈബർ ബുള്ളിങ് ചെയ്യുന്നതിനകത്തൊന്നും ഒരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല. കാര്യം നിനക്കൊക്കെ എന്തിൻ്റെ കേടാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഏ അവരാ എങ്ങനെങ്കിലും ജീവിച്ചോട്ടെ, അവരെയൊക്കെ ചുമ്മാ പോയി ഉപദ്രവിക്കാതിരി, അവരെങ്ങനെങ്കിലും കഴിഞ്ഞോട്ടെ, ആരുടെയും കാല് പിടിക്കാൻ അവർ വരുന്നില്ല. അല്ലെ ഞങ്ങളെ സഹായിക്കൂ ഞങ്ങളെ സഹായിക്കൂ എന്ന് പറഞ്ഞാൽ അവരെങ്ങും വരുന്നില്ല. അവരെങ്ങനെങ്കിലും ജീവിച്ചു പോട്ടെ. ഇത് നിങ്ങൾക്ക് എന്താണ് പ്രശ്നമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല ഇപ്പോഴും.
ഏതവൻ ഞാൻ അന്നേരം സ്ക്രീൻഷോട്ട് എടുക്കാൻ വിട്ടു. കാരണം ഞാൻ റിപ്ലൈ കൊടുത്തു പബ്ലിക്കായിട്ട്, ഞാൻ അവനെ പിൻ ചെയ്തിട്ട് റിപ്ലൈ കൊടുത്ത് നിനക്കിട്ടുള്ളത്, അതായത് എൻ്റെ ഇൻസ്റ്റാഗ്രാമിലെ കമൻസ് ആണ്, ഞാൻ യൂട്യൂബിലെ മറ്റ് ഫേസ്ബുക്കിലെ ഒന്നും ഞാൻ നോക്കത്തില്ല.
ആ.
എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ പോസ്റ്റ് ഇട്ടതിൻ്റെ അടിയിൽ വന്നിട്ടുള്ളൊരു കമൻറ്റാണ് സുധിച്ചേട്ടൻ്റെ പേര് വെച്ചിട്ട് എന്നെ വെച്ചിട്ട് വൃത്തികെട്ട ഒരു വാക്ക് വെച്ചിട്ട് അവൻ സംസാരിച്ചു.
ഉം, ഉം. ഉം, ഉം.
അപ്പം ഞാൻ പറഞ്ഞു ഇതിനുള്ള വേറെ എന്തും ഞാൻ സഹിക്കും, പക്ഷെ ഇതിനുള്ള ഉത്തരം മരിച്ചുപോയ എൻ്റെ ഹസ്ബൻഡ് അല്ലെ പോട്ടെ, മരിച്ചുപോയൊരു മനുഷ്യനാണ് അദ്ദേഹം, അദ്ദേഹത്തെ പറ്റി പിന്നെ ഒരു വൃത്തികെട്ട രീതിയിൽ അത് എന്നെ പറ്റിയും അദ്ദേഹത്തെ പറ്റിയും എടു എഴുതിയപ്പം ഒന്നും ഞാൻ ഇതിനകത്തൊന്നും ഉത്തരം പറഞ്ഞു, നീ നിയമത്തിന് മുന്നിൽ വന്ന് നീ ഇതിന് ഉത്തരം പറയണമെന്ന് പറഞ്ഞു. കുറേ കഴിഞ്ഞപ്പോൾ അവൻ്റെ മെസ്സേജ് പബ്ലിക്കായിട്ട് തന്നെ അവൻ സോറി ചേച്ചി എന്നോട് ക്ഷമിക്കണമെന്നു എല്ലാം ഡിലീറ്റ് ആക്കി പോയി.
നട്ടലിന് ഉറപ്പില്ലെങ്കിൽ ഇങ്ങനെ വന്ന് കമന്റ് ഇടാൻ നിൽക്കരുത്. മരിച്ചുപോയ ആൾക്കാരെ പോലും വെറുതെ വിടുന്നില്ല, വന്നിരുന്നിട്ട് നെഗറ്റീവ് പറയുവാണ്. ഇതിനകത്ത് എന്ത് സുഖം കിട്ടുന്നതെന്ന് ഒരു പിടുത്തവുമില്ല. എന്തായാലും നീ നിയമത്തിന് ഫേസ് ചെയ്യണം എന്ന് പറയുമ്പോഴത്തേക്ക് വന്ന് സോറി ഇട്ടിട്ട് എല്ലാം ഡിലീറ്റ് ചെയ്തിട്ട് മുങ്ങുന്നത് കഷ്ടം തന്നെ നിന്റെയൊക്കെ കാര്യം. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഒരു കാര്യം ആലോചിക്കണം. ഈ രേണുസുധി എന്ന് പറയുന്ന വ്യക്തിക്ക് ഈ ഒരു സാഹചര്യം മുതലെടുത്ത് അവർക്ക് ഒരുപാട് കാശുണ്ടാക്കായിരുന്നു. പ്രത്യേകിച്ച് അവർക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങായിരുന്നു. യൂട്യൂബ് ചാനൽ അവർക്ക് നിരന്തരം വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അവർക്ക് നല്ല വ്യൂസ് കിട്ടിയേനെ, നല്ല സബ്സ്ക്രൈബേഴ്സ് കയറിയേനെ. പക്ഷെ അവരതൊന്നും ചെയ്യുന്നതായിട്ട് കണ്ടില്ല. ഈ ഒരു ഇന്റർവ്യൂവിലും അവർ പറയുന്നുണ്ട്, എനിക്കിനി നല്ലൊരു ജോലി വേണം, എനിക്കൊരു ജോലി നോക്കണം എന്നൊക്കെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ശരിക്കും ആൾക്കാർ ഇതൊന്നും മനസ്സിലാക്കാതെയാണ് ജഡ്ജ് ചെയ്യുന്നത്. കാര്യം ഒന്നോ രണ്ടോ റീല് കാണുമ്പോഴത്തേക്ക് അപ്പോഴേ അങ്ങ് വിധി എഴുതും, ഏഹ് ഇവളാള് ശരിയല്ല, ഏഹ് അപ്പോൾ ഇവളിനിയിപ്പോൾ ആ മക്കളെ അടിച്ചിറക്കാനായിട്ട് ചാൻസ് ഉണ്ട്, ചുമ്മാതെ കിടന്ന് പ്രഹസനം കാണിക്കുവാണ് എല്ലാവരുടെയും മുന്നിൽ. അവരങ്ങനെ അങ്ങ് ജഡ്ജ് ചെയ്യും. കാര്യം ഇതിന്റെ റിയാലിറ്റി എന്താണെന്ന് ഈ വായി നോക്കികൾക്ക് അറിയത്തില്ല.
പബ്ലിക്കായിട്ടുള്ള കമൻറ്റ് ഡിലീറ്റ് ആക്കി പോയി. അങ്ങനെ
ഈ സുധിച്ചേട്ടന്റെ മരണത്തിന് ശേഷവും കുറെ ആളുകള് അല്ലെങ്കിൽ കുറെ വ്യക്തികൾ അവരുടേതായിട്ടുള്ള രീതിയിൽ സ്നേഹം, സുധിച്ചേട്ടനോടുള്ള സ്നേഹം അല്ലെങ്കിൽ രേണുവിനോടുള്ള സ്നേഹം എക്സ്പ്രസ് ചെയ്യാൻ വേണ്ടി നോക്കുമ്പോഴും ആളുകൾ അതിനകത്ത് കാണുന്നത് നിങ്ങളിതിനെ കച്ചവടവൽക്കരിക്കണു, നിങ്ങളിത് വിറ്റ് പണമാക്കണു, ഇത് മോണിറ്ററി ബെനിഫിറ്റ് ആക്കണു എന്നൊക്കെയാണ്. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ ഇതിനെ കാണിക്കാൻ പറ്റണോ, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ എക്സ്പ്രസ് ചെയ്യണ എന്നുള്ള ആളുകൾ മനസ്സിലാക്കണില്ലല്ലോ എന്ന് തോന്നിയിട്ട് ആ സമയത്ത് ശരിക്കും വിഷമം ഫീൽ ചെയ്തിരുന്നോ?
അത് അതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പല ആളുകൾക്ക് പല ചിന്താഗതിയാണ് അല്ലേ? ഇപ്പം നമ്മൾ ഓരോരുത്തർ, ഇപ്പം ഞാൻ ചിന്തിക്കുന്ന എന്താണെന്ന് എനിക്കല്ലേ അറിയത്തുള്ളൂ.
ഉം, ഉം, ഉം.
ഞാൻ എന്താ ഇപ്പം വിഷ്ണു വിഷ്ണു ചിന്തിക്കുന്ന വിഷ്ണുവിനെ അറിയത്തുള്ളൂ.
വിഷ്ണു വിഷ്ണു വിഷ്ണു.
ഇപ്പം നമ്മൾ രണ്ട് സംസാരിച്ചിട്ട് നമ്മുടെ ഉള്ളിൽ എന്താന്ന് നമുക്ക് രണ്ടുപേർക്കും അറിയത്തില്ല, മറ്റുള്ളവർക്കും അറിയില്ല.
ഉം, ഉം, ഉം,
അപ്പൊ ഓരോ മനുഷ്യർക്കും ഓരോ ചിന്തകളും ഓരോ കാര്യങ്ങളുമാണ്. അപ്പം എന്നെ സംബന്ധിച്ച് ഈ ഇവർ ഈ പറയുന്ന പോലെ കച്ചവട കച്ചവടവൽക്കരിക്കുകയോ ഒന്നും അല്ലായിരുന്നു ആരും.
ഇത് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞത്, പുള്ളിക്കാരത്തിക്ക് ഇതൊരു കച്ചവടമാക്കി മുതലെടുക്കായിരുന്നെങ്കിൽ ഒരുപാട് കാശുണ്ടാക്കായിരുന്നു. ഇപ്പോൾ ഒരുപാട് ബാങ്ക് ബാലൻസ് കണ്ടേനെ, ഇവർക്ക് ഇത് കണക്ക് ജോലിക്കോ കാര്യങ്ങൾക്കോ ഒന്നും പോകേണ്ട ആവശ്യമില്ലായിരുന്നു. പക്ഷേ ഇവിടെ ഒരു മുതലെടുപ്പ് നടന്നതായിട്ട് എനിക്ക് ബേസിക്കലി തോന്നിയിട്ടില്ല. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ലക്ഷ്മി നക്ഷത്രത്തെ പറ്റിയിട്ടും കുറച്ച് കോൺട്രവേഴ്സി ഉണ്ടായിരുന്നു. ലക്ഷ്മി ഇത് കണക്ക് ഈ പെർഫ്യൂം കൊണ്ടുവന്ന സമയത്തും അതിനെ പറ്റിയിട്ട് കാര്യം ലക്ഷ്മിയുടെ ഒരു വീഡിയോ നമ്മളെടുത്ത് വെച്ച് റിയാക്ട് ചെയ്തതാണ്. കാര്യം അതിൻ്റെ ഇടയിൽ കുറച്ച് സീരിയലിൻ്റെ കാര്യങ്ങളൊക്കെ കുത്തിക്കയറ്റി, അതായത് എന്താ പറയണ്ട, സീരിയലിൻ്റെ ഒരു സാഡ് ബി ജി എം ഒക്കെ കുത്തിക്കയറ്റിയിട്ട് കുറച്ച് എന്താ പറയുക, അവിടെ കുറച്ച് സിമ്പതിയൊക്കെ വർക്കൗട്ട് ചെയ്യാനായിട്ടൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മളെടുത്ത് വെച്ച് റിയാക്ട് ചെയ്തു. അതൊക്കെ ഭയങ്കര മോശമായിട്ടുള്ള കാര്യമായിട്ട് തന്നെ നമ്മളെടുത്ത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവിടെ എവിടെയും രേണു സുധി എന്ന് പറയുന്ന ഒരു വ്യക്തി എവിടെയും വന്ന് മുതലെടുക്കുന്നതായിട്ട് തോന്നിയിട്ടില്ല, അല്ലേ? അവർ അവരുടേതായിട്ടുള്ള ലോകത്ത് ജീവിച്ചു പോയിക്കൊണ്ടിരിക്കുക. കാര്യം ഈ നാടകമായാലും പിന്നെ ഈ ഈ അടുത്ത ഏതോ ഒരു കോഴ്സൊക്കെ ചെയ്യുന്നുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു ജി ടെക്കിലെങ്ങാണ്ട്. അങ്ങനെ അവരവരുടെ കാര്യങ്ങൾ നോക്കിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനകത്തൊക്കെ എന്ത് മുതലെടുപ്പാണ് നടത്തിയെന്ന് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിക്കും.
എല്ലാവരും സുധിച്ചേട്ടൻ അത്ര ഒരു സാധു മനുഷ്യനും ഒരു പാവത്താനുമായിരുന്നു. ഉള്ള കാര്യം പറയാലോ, എൻ്റെ ഹസ്ബൻഡായിട്ട് പറയല്ല, അടുത്തറിയാവുന്നവർ എല്ലാവർക്കും അറിയാമായിരുന്നു, സഹപ്രവർത്തകരാണേലും അവരവരുടെ സ്നേഹം കാണിച്ചു, അത്രേ ഉള്ളൂ. അല്ലാതെ അത് അതിനകത്ത് കച്ചവടമോ ഒന്നുമില്ലായിരുന്നു. ആ സ്നേഹത്തിന്റെ ഒരു ഇവരുടെ എല്ലാവരുടെയും ഒരു കൂട്ടായ്മയും സ്നേഹത്തിന്റെ ഒരു ഇതുകൊണ്ടാണല്ലോ നമുക്ക് ഇത്രയും നല്ലൊരു, നമുക്കല്ല സുധിച്ചേട്ടൻ്റെ മക്കളുടെ വീട്.
ഉം,
ഇനി നമുക്കെന്ന് പറയുമ്പോൾ ആൾക്കാർ കമന്റ് ഇവൾക്ക് വീട് കിട്ടി, എൻ്റെ പേരിലല്ല വീട്.
ഉം, ഉം.
നൂറും നൂറ്റിപ്പത്ത് പ്രാവശ്യം ഞാൻ പറഞ്ഞെങ്കിലും അതിൻ്റെ ഇടയിൽ ഒരു കമന്റെങ്കിലും കാണും, ഇവളുടെ വീടാണ്, ഇവൾ ആ പിള്ളേരെ അടിച്ചിറക്കും. ഇതൊക്കെയാണ് പറയുന്നത്. എൻ്റെ വീടല്ല ഇത്, ഇത് സുധിച്ചേട്ടൻ്റെ മക്കളുടെ വീടാണ്.
മനസ്സിലായി.
കുഞ്ഞു കൊച്ചിന് ഒറ്റയ്ക്ക് പറ്റത്തില്ലല്ലോ. മൂത്ത മോനിപ്പൊ പഠിക്കാൻ പോയേക്കുവാണ് അവൻ കൊല്ലത്ത്. അവധിക്ക് വരും, ക്രിസ്മസിന് വന്നായിരുന്നു. കുഞ്ഞിനെ കാണണമെന്ന് എപ്പം തോന്നിയാലും അവൻ ഓടി വരും.
ഇപ്പം പറഞ്ഞൊരു കാര്യം കേട്ടില്ലേ, അതായത് രേണുസുധിയുടെ പേരിൽ പോലും അല്ല ആ ഒരു വീട്, അത് മക്കളുടെ പേരിലാണ്. അപ്പം അതിൽ നിന്ന് തന്നെ പുള്ളിക്കാരത്തിയുടെ ഒരു ക്വാളിറ്റി മനസ്സിലാക്കാനായിട്ട് പറ്റും. അതായത് ഇതുപോലും മനസ്സിലാക്കാതെയാണ് ആൾക്കാർ വന്നിരുന്നത് തെറി പറയണത്, നീ പിള്ളേരെ അടിച്ചിറക്കി വിടും, ഏഹ് നിന്റെ തനി സ്വഭാവം താമസിക്കാതെ വെളിയിൽ വരും എന്നുള്ള രീതിയിൽ. എന്തായാലും മൂത്ത മകനെയും പഠിപ്പിക്കുന്നത് ഫ്ലവേഴ്സാണ്. അതൊക്കെ വലിയ നല്ല കാര്യങ്ങൾ തന്നെ. എന്തായാലും അവരുടെ ഭാഗത്ത് നിന്ന് അവർ അത്രയൊക്കെ ചെയ്തതെന്ന് പറഞ്ഞാൽ നമുക്ക് എന്താ പറയണ്ട, അത് അതൊക്കെ നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഈ പുള്ളിക്കാരത്തി അവർക്ക് വേണ്ടി ജീവിച്ചിട്ടില്ല, അവ ആ മക്കൾക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കണത്. ഇവർക്ക് വേണമെങ്കിൽ വേറൊരു കല്യാണം നോക്കാം, വേറൊരു കല്യാണമായിട്ട് അവർക്ക് മുന്നോട്ട് പോകാം. പക്ഷെ അങ്ങനെ ഒന്നും ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അതിൽ നിന്നൊക്കെ തന്നെ മനസ്സിലാക്കുക, അതെല്ലാം മനസ്സിലാക്കിയതിന് ശേഷം വന്നിരുന്ന് തെറി പറയുക. എന്തായാലും ഇതിനകത്ത് അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്, അത് പറയുമ്പോഴത്തേക്ക് പുള്ളിക്കാരത്തി കൊടുക്കുന്ന ഒരു റിപ്ലൈ എന്തായാലും കേട്ടു.
പക്ഷെ രേണു രേണുവിൻ്റെതായിട്ടുള്ളൊരു ജീവിതം, രേണുവിൻ്റെതായിട്ടുള്ള സമ്പാദ്യം, രേണുവിൻ്റെതായിട്ടുള്ള സമയം, അതിനെപ്പറ്റിയൊക്കെ ആലോചിക്കണ്ടേ?
എൻ്റേതായിട്ടുള്ള ജീവിതം എന്ന് പറഞ്ഞാൽ സുധിച്ചേട്ടനും മക്കളും നമ്മുടെ ഫാമിലി ആയിരുന്നല്ലോ നമുക്ക് ഇത്രയും നാളും.
അത് അതായിരുന്നു ലോകം.
സുധി അതായിരുന്നു ലോകം. പിന്നെ അല്ലാതെ നമുക്ക് വലിയ ലോകങ്ങളൊന്നുമില്ല. ഇപ്പം സത്യം പറഞ്ഞാൽ സുധിച്ചേട്ടനുള്ള സമയത്ത് അല്ലെങ്കിൽ സുധിച്ചേട്ടൻ ഈ ഇവിടെ ഈ ഭൂമിയിൽ ജീവനോടെ ഇരുന്ന സമയത്ത് ആർക്കും ഞങ്ങളെ അറിയത്തില്ലായിരുന്നല്ലോ. അപ്പൊ ചേട്ടൻ മരിച്ചു കഴിഞ്ഞപ്പോഴാണ് എന്നെ ആർക്കെങ്കിലും അറിയുന്നത് തന്നെ.
ഉം, ഉം.
അതിനകത്ത് എന്താ പറയാ, സുധിച്ചേട്ടനുള്ള പോലെ തന്നെ എന്താ പറയാ, ഇപ്പോഴും എനിക്കുള്ള പോലെ തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. അപ്പം ഒതുങ്ങിക്കൂടാനാണ് താല്പര്യം.
ഉം.
ഇപ്പൊ പിന്നെ മക്കളുടെ ഭാവി, മക്കളെ നോക്കി ജീവിക്കുക, അങ്ങനെയൊക്കെ ഉള്ളൊരു ഇതാ. പിന്നെ നല്ലൊരു ജോലി കിട്ടണമെന്നുണ്ട്.
ഉം, ഉം, ഉം.
ജോലിയിൽ ജോലി കിട്ടി നല്ല ഹാപ്പി ആയിട്ട് ഇങ്ങനെ പോവുക, അത്രേ ഉള്ള ആഗ്രഹം. നാളത്തെ പറ്റി എനിക്ക് ചിന് ഇപ്പം ചിന്തിക്കാൻ പറ്റത്തില്ലല്ലോ നമ്മൾ.
ഉം.
കേട്ടല്ലോ, നാളത്തെ പറ്റി ഉള്ളൊരു ചിന്തയല്ല, ഒരു നല്ലൊരു ജോലി മേടിക്കണം, പിന്നെ എൻ്റെ മക്കളുടെ കൂടെ ഇപ്പം ഇങ്ങനെയൊക്കെ തന്നെ പോകാനാണ് ഇഷ്ടമെന്ന്. വേണമെങ്കിൽ പുതിയൊരു ലൈഫ് ചൂസ് ചെയ്യാം, ആ ഒരു രീതിയിലോട്ട് പോവാം. പക്ഷെ അവിടെയും എൻ്റെ മക്കൾ എന്നുള്ള രീതിയിലാണ് പുള്ളിക്കാരത്തി നിൽക്കുന്നത്. അപ്പം അതൊക്കെ മനസ്സിലാക്കുക. ഇത്രയേ ഉള്ളൂ ഈ ഒരു വിഷയത്തിൽ പറയാനായിട്ട്. ചുമ്മാതെ വെറുതെ കാര്യം അറിയാതെ ഒരാളെ പോയിട്ട് തെറി വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും നേടാനില്ല. പിന്നെ വേറൊരു കാര്യം കൂടെ പറയാം, പണ്ടത്തെ കാലമല്ല ഇപ്പൊ ഈ കമന്റ് ഇട്ട് ഈ രക്ഷപ്പെടാന്നുള്ള ചിന്തയൊക്കെ അതൊക്കെ നിന്റെയൊക്കെ സ്വപ്നത്തിലിരുന്നാൽ മതി. കമന്റ് ഇട്ടവർക്കെതിരെ കൊണ്ടുപോയി കേസ് കൊടുത്തു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് പെണ്ണുങ്ങൾ കൊണ്ടുപോയി കേസ് കൊടുത്തു കഴിഞ്ഞാൽ നീയൊക്കെ കയറി ഇറങ്ങും. കയറി ഇറങ്ങൽ മാത്രമല്ല, ഇപ്പം സ്റ്റേഷൻ ജാമ്യം കിട്ടുന്നത് വലിയ പാടാണ്, നേരെ റിമാൻഡിലോട്ട് പോകും. അപ്പം അതുകൊണ്ട് അത്തരത്തിലൊക്കെയുള്ള ഉടായ്പകൾ നിർത്താൻ നോക്കുക. ഇല്ലെങ്കിൽ വേറെ ഒന്നുമില്ല, അകത്ത് പോയി കിടക്കേണ്ടി വരും. അവർ ഗതികെട്ട് കഴിഞ്ഞാൽ അവർ കൊണ്ടുപോയി കേസ് കൊടുക്കും. കാര്യം ജീവിക്കാൻ വിടില്ല എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ ആരായാലും ചെയ്തു പോകും, അല്ലേ? ഇവിടെ ബോച്ചയായിട്ട് പോലും ഇത്രയും പൈസയും കാര്യങ്ങളും ഒക്കെയുള്ള ബോച്ചയായിട്ട് പോലും ബോച്ചെ റിമാൻഡ് ചെയ്ത് ജാമ്യം പോലും കിട്ടാതെ. അപ്പൊ അതൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുന്നത് നന്നായിരിക്കും. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക.